ലോക്സഭാ തിരഞ്ഞെടുപ്പിനായുള്ള മുന്നൊരുക്കങ്ങളും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും പാർട്ടികൾക്കും മുന്നണികൾക്കുമുള്ളിൽ സജീവമായിരിക്കുകയാണ്. ഇരുപതിൽ ഇരുപതും നേടാനുള്ള പോരാട്ടമാകും ഇത്തവണ മുന്നണികൾ കാഴ്ചവെക്കുക. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് നേടിയതിന്റെ ആത്മവിശ്വാസത്തിലാകും ഇത്തവണ യു ഡി എഫ് തിരഞ്ഞെടുപ്പിനെ നേരിടുക. എന്നാൽ ഉഭയകക്ഷി ചർച്ചകളിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നത് ഇപ്പോൾ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണയും ലീഗ് മൂന്നാം സീറ്റിനായുള്ള ആവശ്യവുമായി മുന്നോട്ട് വന്നിരുന്നെങ്കിലും അവസാന ഘട്ടത്തിൽ നടത്തിയ ചർച്ചകളിൽ അവർ പിന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇത്തവണ അത് ഉണ്ടാകില്ലെന്ന സൂചനയും മുസ്ലിം ലീഗ് നൽകുന്നുണ്ട്. സുധാകരൻ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയതോടെ ഒഴിവുവരുന്ന കണ്ണൂരിലെ സീറ്റിലേക്കാണ് ലീഗിന്റെ നോട്ടം. എന്നാൽ അത് വിട്ടു നൽകാൻ കോൺഗ്രസ് തയ്യാറാവാൻ സാധ്യത കുറവാണ്. പിന്നീടുള്ള പോംവഴി കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് ഒഴിവുവരുന്ന മൂന്ന് സീറ്റുകളിൽ ഒരാളെ വിജയിപ്പിക്കാൻ യു ഡി എഫിന് സാധിക്കും. ഇത് ലീഗിനായി നൽകി തൃപ്തിപ്പെടുത്തുക എന്നതാണ്. ഇതിന് മുന്നണിയിലെ മറ്റു കക്ഷികൾ എങ്ങനെ പ്രതികരിക്കും എന്നതാണ് മറ്റൊരു ആശങ്ക. സിറ്റിംഗ് സീറ്റിൽ അതേ എം പിമാർ തന്നെ മത്സരിക്കുക എന്നതാണ് കോൺഗ്രസിനുള്ളിലെ തീരുമാനം. മുന്നണിയിലെ സീറ്റ് വിഭജനം പൂർത്തിയായാൽ ഉടൻ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും. പക്ഷേ വയനാട്ടിൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിക്കുമോ എന്നതാണ് ഉയരുന്ന മറ്റൊരു ചോദ്യം. അതിന് വ്യക്തമായൊരു മറുപടി മുന്നണിയിലോ പാർട്ടിക്കുള്ളിലോ ഇല്ല. ആര് അവിടെ മത്സരിച്ചാലും സി പി ഐ അവിടെ ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കി കഴിഞ്ഞു. ഇടതു മുന്നണിയിലും സീറ്റ് വിഭജന ചർച്ചകൾ സജീവമാണ്. സസ്പെൻസ് സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തിരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്യാൻ പത്ത് പതിനൊന്ന് തീയതികളിൽ സി പി ഐ നേതൃയോഗവും പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ സി പി എം സംസ്ഥാന സമിതിയും ചേരുന്നുണ്ട്. ത്രികോണ മത്സരം നടക്കുന്ന ഇടങ്ങളിലെല്ലാം മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തി ശക്തമായ മത്സരം കാഴ്ചവെക്കാനും പ്രചരണ പരിപാടികൾ ഏതൊക്കെ തരത്തിൽ നടത്തണമെന്ന കാര്യവും യോഗത്തിൽ പ്രധാന ചർച്ചയാകും. തൃശൂരിൽ സുരേഷ് ഗോപിയും ടി എൻ പ്രതാപനും മത്സരത്തിനിറങ്ങുമ്പോൾ വി എസ് സുനിൽകുമാറിനെയാകും സി പി ഐ കളത്തിലിറക്കുക. വടകരയിലോ കണ്ണൂരോ കെ കെ ശൈലജയും ഇടതുമുന്നണിക്കായി കളത്തിലിറങ്ങിയേക്കും. തിരുവനന്തപുരം മണ്ഡലം തിരികെ പിടിക്കാൻ ഇത്തവണ ആരെയാകും സി പി ഐ ഇറക്കുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു മണ്ഡലം. തുടർച്ചയായ വിജയങ്ങളിലൂടെ ശശി തരൂർ മണ്ഡലത്തിൽ വേര് ഉറപ്പിച്ചു കഴിഞ്ഞു. ആലപ്പുഴയിൽ ഇടതുമുന്നണിക്കായി എ എൻ ആരിഫ് തന്നെയാകും കളത്തിലിറങ്ങുക. കഴിഞ്ഞ തവണ യു ഡി എഫ് തരംഗമുണ്ടായപ്പോഴും ഇടതുമുന്നണിക്ക് പിടിച്ചു നിൽക്കാനായത് ഇവിടെ മാത്രമാണ്. പി സി ജോർജ് കൂടി ബി ജെ പിക്ക് ഒപ്പം ചേർന്നതോടെ കൂടുതൽ കരുത്തോടെയാകും എൻ ഡി എ തിരഞ്ഞെടുപ്പിനെ നേരിടുക. ഡൽഹി കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥി നിർണയം നടക്കുമ്പോൾ കേന്ദ്ര നേതാക്കൾ മത്സരത്തിനായി കേരളത്തിലേക്ക് എത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. Rajeesh Narikkuni, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.